ഹായ് ഗൈസ്, ഈ വീഡിയോ ആരും ഫുള്ള് കാണാണ്ട് പോകരുത്, പ്രത്യേകിച്ച് എൻ്റെ ഫോളോവേഴ്സ്. സോ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത പല പല കാര്യങ്ങൾ നടക്കുന്നത്. അതായത് പണ്ട് ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇന്ന് നടക്ക നടക്കുന്നത്. ഇന്നലെ എൻ്റെ കയ്യിൽ I phone fifteen Pro Max കയ്യിൽ വന്ന് ഞാൻ തീരെ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഫോൺ കൈ പിടിക്കാൻ ആഗ്രഹമില്ല, അതിനുള്ള അർഹതയില്ല. ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൻ്റെ ഫോണ് ഇതിപ്പോൾ എൻ്റെ ഏട്ടന്മാർ ഉപ്പാട്ട് അറിഞ്ഞാൽ ഇതൊരു ഇതൊരു ഉപ്പ അറിഞ്ഞിട്ടാ, ഏട്ടന്മാർ അറിഞ്ഞിട്ടാൻ ചാൻസ് ഇല്ല, എന്നെ കൊല്ലും. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് കയ്യിൽ കുറച്ച് പൈസ സ്റ്റോറി കണ്ടിട്ട് ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് മെസ്സേജ് ചോദിക്കുന്നത്, ചങ്ങായിമാർ ചോദിക്കുന്ന ഓക്കെ തമാസാക്കുന്ന വിചാരിക്കാം. ഞാൻ ഇതുവരെ കാണാത്ത ആൾക്കാർ ചെറിയ പിള്ളേരും ഒരു ഐഫോൺ വാങ്ങിത്തരുമോ bro, first big fan bro, big fan. പത്തൊമ്പത് റീചാർജ് മെസ്സേജ് ഞാൻ നോക്കാത്തപ്പോൾ അതാണ് സെൻഡ് ആക്കിയിട്ട് ഐഫോൺ ചോദിക്കാൻ വേണ്ടി മാത്രം ഞാൻ അതിനോട് എന്ത് തെറ്റട ചെയ്ത് ആന്ന് എനിക്കറിയുന്നില്ല ഐസ്, എനിക്കറിയുന്നില്ല എൻ്റെ അവസ്ഥ പറഞ്ഞാൽ. ഇപ്പോൾ സത്യം പറയാം, നിങ്ങൾ സോഷ്യൽ മീഡിയ ലൈഫും മറ്റേ റിയൽ ലൈഫ് കമ്പയർ ഒരിക്കലും ചെയ്യരുത് പ്ലീസ്. എനിക്കിഷ്ടം പോലെ മെസ്സേജ് ഇടുന്നുണ്ട്, ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടാ ബ്രോ, സത്യം ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടാ. ഇത് ഇതിൻ്റെ ഇപ്പോൾ സ്ട്രഗിൾ, ഈ I phone fifteen pro maximum struggle രണ്ട് കൊല്ലത്തേക്ക് ഞാൻ അനുഭവിക്കണം. അഞ്ച് പൈസ കഴിയുമ്പോഴല്ല ഈ രണ്ട് കൊല്ലത്തേക്ക് ഞാൻ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ ലോട്ടറി അടിക്കേണ്ടി വരും, മനസ്സിലാക്ക്. ഇങ്ങനെ മെസ്സേജ് അയക്കല്ല, ഒരുത്തൻ ഇൻബോക്സ് ഉണ്ടായിട്ട് ഞാൻ റിപ്ലൈ ചെയ്യുന്നിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കല്ല. മെസ്സേജ് അയച്ചിട്ട് ഞാൻ പറഞ്ഞു ബ്രോ സിറ്റുവേഷൻ ശരിയില്ല ബ്രോ, അപ്പോൾ സാരില്ല കുറച്ചിട്ട് നോക്കി, ഞാൻ പറഞ്ഞു കുറച്ചിട്ട് നോക്കാം നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ മെസ്സേജ് അയച്ചിട്ട് ബ്രോ ടൈമായി വന്നു. എന്താ എന്നോട് പറയണ്ടത്? സത്യം പറഞ്ഞാൽ ഹാപ്പിനെസ്സിൽ എന്ത് പറയണമായിരുന്നില്ല, അതാണ് നല്ല ബേജാറുണ്ട്. അടുത്ത് ഞാൻ I phone fifteen pro max എടുക്കുമ്പോൾ എന്നോട് പറയുന്നത് നീ ഒരാളെ സഹായിക്കുന്നല്ലേ എന്ന്. ഏടെ ബ്രോ സഹായിക്കുന്നു, ഞാൻ എവിടെയെങ്കിലും സഹായിക്കുന്നു കേട്ടിനാ. ഞാൻ പണ്ട് കുറേ സിനിമയുടെ ഡയലോഗ് കേട്ടിന്, അതൊക്കെ കുറേ ആൾ പറയുന്നത് കേട്ടേന്. പല ആഗ്രഹങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ആഗ്രഹം മറന്നാലും മേലുള്ള ആൾ ആഗ്രഹം മറക്കുകയില്ല. നമുക്ക് എപ്പോഴായാലും കുറച്ച് ലേറ്റ് ആയാലും ആഗ്രഹം നമ്മൾ തേടി വരും. അത് ട്രൂ ആണെങ്കിൽ മാത്രം.